ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ പ്രമേയത്തിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ ശബ്ദമുയർത്തിയ ഇന്ത്യക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. മതതീവ്രവാദികളെയും പാകിസ്ഥാനെയും വിറപ്പിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ. മതതീവ്രവാദത്തെ ഐക്യരാഷ്ട്രസഭയിൽ പോലും രാഷ്ട്രീയ ആയുധമാക്കാൻ ചില രാജ്യങ്ങൾ ശ്രമിക്കുന്നതിനെതിരെയാണ് ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്ലാമിക അജണ്ട നടപ്പാക്കാനുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ നിലപാടിനെ തുറന്നെതിർത്തിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. മാർച്ച് പതിനഞ്ച് ലോക ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചതിനെതിരെ ഇന്ത്യ രംഗത്ത് വന്നത് ലോകരാഷ്ട്രങ്ങളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന പ്രമേയം പാകിസ്ഥാൻ അംബാസിഡർ മുനീർ അക്രമാണ് അവതരിപ്പിച്ചത്. ഇസ്ലാമിനെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതായാണ് ഇത് തടയാൻ ഇസ്ലാമോഫോബിയ ദിനം ആചരിക്കണമെന്നുമായിരുന്നു പ്രമേയം. ഇത് യു എൻ അംഗീകരിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് കടുത്ത നിലപാടുമായി ഇന്ത്യ രംഗത്തെത്തിയത്. ഇസ്ലാമോഫോബിയ ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്തിന്റെ പല ഭാഗത്തും മുസ്ലിംകൾക്കെതിരായ അക്രമവും വിവേചനവും വർദ്ധിച്ചു വരികയാണ്. ഇസ്ലാം മതത്തിന്റെ പേരിൽ അവകാശ ലംഘനങ്ങളും അടിച്ചമർത്തലുകളും ലോകമെങ്ങും പടരുകയാണെന്നും പ്രമേയ അവതാരകൻ പറഞ്ഞപ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം ആചരിക്കാനുള്ള യു എൻ തീരുമാനത്തിൽ ഇന്ത്യ ആശങ്ക അറിയിക്കുകയും ചെയ്തു. ഒരു മതത്തിനെതിരെയുള്ള ആക്രമണങ്ങളെ മാത്രം പരിഗണിക്കുന്നത് ശരിയല്ലെന്നും മറ്റു മതങ്ങൾക്കെതിരെയും ലോകമെമ്പാടും ആക്രമണം ഉണ്ടാകുന്നുണ്ടെന്നും ഇന്ത്യൻ പ്രതിനിധി T S Tirumurti U N അസംബ്ലിയിൽ പറഞ്ഞു. ലോകമെങ്ങും ഇസ്ലാമിക സ്റ്റേറ്റ്, അൽ ഖ്വയ്ദ തുടങ്ങിയ തീവ്രവാദ സംഘങ്ങൾ പതിനായിരക്കണക്കിന് അന്യമതസ്ഥരെ നിഷ്കരുണം കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് യു എന്നിൽ ഇത്തരമൊരു പ്രമേയവുമായി ഇസ്ലാമിക രാജ്യങ്ങൾ എത്തിയതെന്ന വിരോധാഭാസമാണ് ഇന്ത്യ തുറന്നു കാണിച്ചത്. ഇസ്ലാമോഫോബിയയും റിലീജിയോഫോബിയയും ഒരുപോലെ നിലനിൽക്കുന്നുവെന്നത് ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കണം. മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ ഇപ്പോൾ ആക്രമണങ്ങൾ സർവ്വസാധാരണമാണ്. അത് കണ്ടില്ലെന്ന് നടിക്കരുത്. എല്ലാ മതങ്ങൾക്കുമെതിരെ ഉടലെടുക്കുന്ന വെറുപ്പ് മനസ്സിലാക്കണം. റിലീജിയോഫോബിയക്കെതിരെയും പ്രതികരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തയ്യാറാകണം. എല്ലാ മതങ്ങൾക്കുമെതിരെ വെറുപ്പും ഭയവും വിവേചനവും ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. ഇത് അംഗീകരിക്കാൻ തയ്യാറാവണമെന്നും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ തുറന്നടിച്ചു. ഇസ്ലാമോഫോബിയയെ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കുന്നത് ഒരുപാട് ദോഷങ്ങൾ ചെയ്യും. അത് മറ്റെല്ലാ മതങ്ങൾക്കുമെതിരായി നടക്കുന്ന ആക്രമണങ്ങളുടെ ഗൗരവ സ്വഭാവം കുറയ്ക്കും എന്ന് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ചൂണ്ടിക്കാട്ടി. ഇസ്ലാമോഫോബിയ മാത്രം എടുത്തു പറയുന്നതിന് പകരം റിലീജിയോഫോബിയയെ അംഗീകരിക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകുന്ന അവസ്ഥയുണ്ടാകണം.
അമുസ്ലിം സമുദായങ്ങൾക്കെതിരെയാണ് ഇത്തരത്തിൽ വ്യാപക ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത്. യു എൻ അംഗീകരിച്ച ഇസ്ലാമോഫോബിയ എന്ന പ്രമേയം മതങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒന്നിലധികം ഫോബിയയിലേക്ക് നയിക്കാൻ ഇടവരരുതെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. മറ്റു മതങ്ങൾക്കെതിരായി നടക്കുന്ന പ്രചരണത്തിന്റെ ഗൗരവത്തെ ഇസ്ലാമോഫോബിയ അംഗീകരിക്കുന്ന പ്രമേയം കുറച്ചു കാണിക്കുന്നുണ്ടെന്നും ഇന്ത്യ വ്യക്തമാക്കി. മറ്റ് മതസ്ഥാപനങ്ങൾ ആക്രമിക്കൽ, അത് മഹത്വവൽക്കരിക്കൽ ഇവയെല്ലാം മതവിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമാണ്. ഇതെല്ലാം ഒരു തരത്തിൽ ഫോബിയകൾ തന്നെയാണ്. യു എൻ അംഗീകരിച്ച ഇസ്ലാമോഫോബിയ എന്ന പ്രമേയം മതങ്ങളെ അടിസ്ഥാനമാക്കി ഒന്നിലധികം ഫോബിയയിലേക്ക് നയിക്കുകയും ഐക്യരാഷ്ട്രസഭയെ മത ക്യാമ്പുകളായി വിഭജിക്കുകയും ചെയ്യുന്ന അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്ന് യു എൻ തന്നെ ഉറപ്പുവരുത്തേണ്ടതാണെന്നും ഇന്ത്യ പറഞ്ഞു. സിറിയയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും നൂറുകണക്കിന് ക്രൈസ്തവരെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഹിന്ദുക്കളെയും സിഖുകാരെയും ബുദ്ധമതസ്ഥരെയും ഇസ്ലാമിക തീവ്രവാദികൾ നിഷ്കരുണം കൊലപ്പെടുത്തുകയാണ്. ഇത്തരം മതപീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ഇസ്ലാമിന് മാത്രമായി ഒരു ദിനം നൽകുന്നത് വിവേചനപരമാണ്. മതത്തിന്റെ പേരിൽ നടക്കുന്ന എല്ലാതരം അക്രമങ്ങളെയും കണക്കിലെടുക്കണമെന്നും ഒരു മതത്തിന് മാത്രം പ്രത്യേക പരിഗണന നൽകുന്നത് ഐക്യരാഷ്ട്രസഭയെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്നതിനിടയാകുമെന്നും യു എന്നിൽ ഇന്ത്യൻ പ്രതിനിധി ചൂണ്ടിക്കാട്ടി. ഇസ്ലാമിക സ്വാധീനമുള്ള അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇന്തോനേഷ്യ തുടങ്ങി ഇരുപത്തിനാലോളം രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് രംഗത്തെത്തിയപ്പോൾ ഫ്രാൻസിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും പ്രതിനിധികൾ ഇന്ത്യൻ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നുവെന്നത് ശ്രദ്ധേയമാണ്. ഇതോടെ ആഗോളതലത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ സംഘടിതമായി നടപ്പാക്കുന്ന അജണ്ടകൾക്കെതിരെ യു എന്നിൽ ശക്തമായ പ്രതിരോധമായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ നിലപാട്. ഏകാത്മകം മാനവദർശനം എന്ന ഭാരതത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെയാണ് ഇതിലൂടെ ഇന്ത്യ ഉയർത്തിക്കാട്ടിയത്. ആഗോളതലത്തിൽ ഭീകരത വളർത്താൻ ശ്രമിക്കുന്ന തീവ്രവാദ ഇസ്ലാമിസ്റ്റുകൾക്കുള്ള പരോക്ഷമായ മുന്നറിയിപ്പ് കൂടിയാണിത്. ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ ശക്തി എന്താണെന്നും ലോകരാജ്യങ്ങൾ ഒന്നടങ്കം മനസ്സിലാക്കുന്നതിനും ഈ എതിർപ്പ് ഉപകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാര്യം വ്യക്തം, ഇസ്ലാമോഫോബിയയെ യു എൻ അംഗീകരിച്ചാൽ പ്രശ്നമാകുന്നത് മറ്റു മതസ്ഥർക്ക് തന്നെയാണ്. ഇത് തിരിച്ചറിഞ്ഞ് യു എന്നിൽ ശക്തമായി പ്രതികരിച്ച ഇന്ത്യക്കും ഇന്ത്യൻ പ്രതിനിധിക്കും അഭിനന്ദനങ്ങൾ.